ശ്രമിക്കുവാണ് കേരള പോലീസ്. ഡിവൈഎസ്പി ആണ് എൻ ഐ എക്ക് റിപ്പോർട്ട് നൽകുന്നത്, ഇയാളെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിക്കുന്നുണ്ടെന്ന്. ഇവർ ഭീകരന്മാരുടെ കൂടെ തന്നെയല്ലേ? ഇവരല്ലേ കേരളത്തിലെ ഭീകരവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നതല്ലെന്ന് പറയാമോ? തീവ്രവാദികളെയും ഭീകരവാദികളെയും വളർത്തി വലുതാക്കി നമ്മുടെ കേരളത്തെ ഭീകരർക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നമ്മളെ ഭരിക്കാൻ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തെ വികസിപ്പിക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചതാണ്. നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിട്ട്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? ഈ രാജ്യം പാകിസ്ഥാന് കൊടുക്കണോ, അഫ്ഗാന് കൊടുക്കണോ, അതോ പോപ്പുലർ ഫ്രണ്ടിന് തീറാധാരം എഴുതി കൊടുക്കണോ എന്ന് മത്സരിക്കുവാണ്. ഇതല്ലേ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ആ ഷാരൂഖ് സൈഫി കണ്ണൂർ സേഫ് ആയിരുന്നു. കണ്ണൂർ അയാൾ സേഫ് ആയിരുന്നു. കണ്ണൂരിൽ നിന്നിപ്പോൾ പിടിക്കുന്നത് എത്രാമത്തെ ഭീകരനെയാണ് എന്ന് ഓർത്താ മതി. ഒരു അഡ്വക്കേറ്റ് സാദിഖിനെ പിടിച്ചു, N I A popular front ഭീകരനെ. അയാള് ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. അഡ്വക്കേറ്റിന്റെ റൂം സെർച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായും കിട്ടേണ്ടത് കേസ് ഡയറികളും നിയമപുസ്തകങ്ങളുമാണ്. പക്ഷേ ബാഡ്മിന്റൺ കിറ്റിനകത്തുനിന്ന് കിട്ടിയത് സ്ഫോടക വസ്തുക്കളും തോക്കും ഗണ്ണുമൊക്കെയായിരുന്നു. ഇവർ ഈ കേരളത്തെ എന്താക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇതെന്താ അഫ്ഗാനോ, ഇതെന്താ സിറിയയോ, അതോ പാകിസ്ഥാനോ? രാവിലെ ഒരു പള്ളിയിൽ ബോംബ്, ഉച്ചയ്ക്ക് മറ്റൊരു പള്ളിയിൽ സ്ഫോടനം, മൂന്നാമത് മറ്റൊരു പള്ളിയിൽ കഴുത്തറുക്കൽ. ഇങ്ങനെ നടക്കുന്ന പാകിസ്ഥാന്റെ സമാധാനം ഈ കേരളത്തിൽ സ്ഥാപിക്കാനാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തില് കണ്ണൂര്, അതുപോലെ ഈരാറ്റുപേട്ടയൊക്കെ എത്രമാത്രം ഭീകരർ വളരുന്നു എന്ന് നോക്കൂ. ഇവരെ ആരാ വളർത്തിക്കൊണ്ടുവരുന്നത്? ഇവരെ തലങ്ങും വിലങ്ങും വളർത്താനും പരിപോഷിപ്പിക്കാനും ഇവർക്ക് വേണ്ടതെല്ലാം നൽകാനും ജാഗ്രതയോടുകൂടി നമ്മുടെ കേരള സർക്കാരുണ്ട്. പോപ്പുലർ ഫ്രണ്ട് എപ്പോഴാണ് ഈ സംഘടന ഫോം ചെയ്യുന്നത്? എസ് ഡി പി ഐ ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അഞ്ച് ലക്ഷം ആളുകളെ കോഴിക്കോട് കടപ്പുറത്ത് മഹാജന സമ്മേളനത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സംസ്ഥാന നേതാക്കളെയും കുറച്ച് ജില്ലാ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടച്ചതുകൊണ്ട് ഈ ഭീകരവാദവും ഈ തീവ്രവാദവും ഇല്ലാതാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എസ് ഡി പി ഐയെ അങ്ങ് തളയ്ക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? പി എഫ് ഐ എന്ന മൂന്നക്ഷരവും പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയുടെ പേരും മാത്രമേ നിരോധിക്കാൻ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്ന തിരക്കിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ ഗവർണറും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ഒക്കെ ഇന്ന് തീഹാർ ജയിലിൽ കിടന്ന് ഡയപ്പറിലിരുന്ന് മുള്ളുക.
ഒരു രക്ഷയുമില്ല. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ സവാദിൻ പിടിക്കപ്പെട്ടത് എങ്ങനെയാണെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ തീഹാർ ജയിലിൽ അടച്ചപ്പോൾ ആ നേതാക്കളെ നല്ല രൂപത്തിൽ എൻ ഐ എ സൽക്കരിച്ചു. എൻ ഐ എയുടെ സൽക്കാരം ഇവർ വിചാരിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും ഒക്കെ അപ്പുറത്താ. നല്ല രൂപത്തിൽ ഇവരെ സൽക്കരിച്ച് ഇവര് കുടിച്ച ഉമ്മയുടെ മുലപ്പാല് വരെ ഛർദിക്കുന്ന രൂപത്തിൽ ഇവരെ ഒന്ന് സൽക്കരിച്ചു. ആ സമയത്ത് ഇവർ സകല കാര്യങ്ങളും തത്ത പറയും പോലെ പറഞ്ഞു. അങ്ങനെയാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിൽ മുപ്പതിലധികം പ്രതികൾ ഉണ്ടായിരിക്കെ മുഴുവൻ ആളുകളെയും കോടതിയിൽ സബ്മിറ്റ് ചെയ്തു, ഹാജരാക്കി. അവർക്കൊക്കെ കൃത്യമായ രൂപത്തിൽ ശിക്ഷയും വിധിച്ചു. എന്നിട്ടും ഒന്നാം പ്രതി ഡാർക്ക് ഏജിൽ നിൽക്കുന്നു, ഒരു വട്ടപൂജ്യത്തിൽ അന്ധകാരത്തിൽ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്തേ ഒന്നാം പ്രതിയെ പിടിക്കാൻ കഴിയാതെ മറ്റെല്ലാ പ്രതികളെയും പിടിക്കാൻ സാധിച്ചു? ഒന്നാം പ്രതിയായ സവാദ് ജോസഫ് മാഷിനെ വെട്ടിയ മഴുവുമായി രക്ഷപ്പെടുകയാണ്, പിടിക്കാൻ കഴിഞ്ഞില്ല. അതേ കണ്ണൂര് തന്നെ, അതേ കണ്ണൂര് തന്നെ ഇപ്പോൾ ഭീമന്റെ അവിടെ ജാഫറും രക്ഷപ്പെട്ടു നിൽക്കുന്നു. എങ്ങനെയുണ്ട് കണ്ണൂര്? ഇവരെ സഹായിക്കാൻ എല്ലാവരുമുണ്ട്. ഒരു പോലീസും ഇവരെ പിടിക്കില്ല, ഒരു പട്ടാളവും ഇവരെ തൊടില്ല. ഒരു സുകുമാരക്കുറുപ്പാകാനുള്ള സവാദിന്റെ അവസരത്തെയാണ് എൻ ഐ എ നഷ്ടപ്പെടുത്തിയത്. പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെ എൻ ഐ എ പിടിച്ചത്? ഒരു മൂന്ന് മണിക്ക് എല്ലാ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടിൽ വീട്ടിലും ഒരു കോളിംഗ് ബെല്ല് വരുവാണ്. എന്ത് ജാഗ്രതയോടെയാണ് എൻ ഐ എ അത് കൈകാര്യം ചെയ്തെന്ന് ആലോചിച്ച് നോക്കിയേ. ഏതൊരു രാജ്യസ്നേഹിക്കും സന്തോഷം തോന്നുന്ന രൂപത്തിലാണ് എൻ ഐ എ ഇവരെ കുടുക്കിയത്. കേരള പോലീസിലെ ഒരു പുൽക്കൊടി പോലും അറിയാതെ, കാരണം അവരറിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടുകാരോട് നേരിട്ട് വിളിച്ചു പറയുന്നതിന് തുല്യമാണല്ലോ. ഒരാളും അറിയാതെ വളരെ കൃത്യമായി എന്ത് എന്ത് തരത്തിലാണത് അവരങ്ങനെ പിന്നെ ഒരു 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 അടുക്കടുക്കായി ചെയ്തെന്ന് ആലോചിച്ച് നോക്കി. അടുക്കും ചിട്ടയുമോടെ മൂന്ന് മണിക്ക് ഓരോ ഭീകരന്റെയും വീട്ടിലെ കോളിംഗ് ബെല്ലുകൾ ശബ്ദിക്കുന്നു. കാരണം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് വിളിച്ചു പറയാൻ ഒരു സാവകാശം ലഭിച്ചിട്ടില്ല. എൻ ഐ എ ഇറങ്ങിയിട്ടുണ്ടെന്ന് സൂക്ഷിച്ചു എന്ന് പറയാനുള്ളൊരു സാവകാശം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ ഇവനെയൊക്കെ പൂട്ടി. ഉടനെ പോയി നസറുദ്ദീൻ എളമരത്തിന്റെ വീട്ടിൽ ദാ കോളിംഗ് ബെല്ല് വന്നു. ശരി എന്നാ പോകുകയല്ലേ, ആ എന്നാ വിലങ്ങ് വെച്ചു പോയേക്കാം. കാരണം നമ്മൾ ചെയ്ത രാജ്യദ്രോഹം എന്താണെന്നും എത്ര ആഴവും പരപ്പുമുള്ളതാണെന്നും ഏത് നിമിഷവും എൻ ഐ എ ഉദ്യോഗസ്ഥർ എന്റെ വീട് വളയാമെന്നും പ്രതീക്ഷിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്ക് രണ്ടാമതൊന്ന് ചോദിക്കേണ്ടി വന്നില്ല. ഞാൻ ചെയ്ത തെറ്റെന്താണെന്നും എന്നെ എന്തിനാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തതെന്നും ചെയ്യുന്നതെന്നും ചോദിക്കേണ്ടി വന്നില്ല. എന്നാൽ പോകുകയല്ലേ, കാരണം തീഹാർ ജയിലിന്റെ വാതിലുകളാണ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ശിക്ഷയെന്ന് എല്ലാവരേക്കാളും ഏറെ കൃത്യമായും ഈ തെറ്റ് ചെയ്തവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കൃത്യമായി അവരെയൊക്കെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി. പറഞ്ഞു വരുന്നത് ഒരു കണ്ണൂര് മാത്രമല്ല, കേരളത്തിന്റെ അനേകം സ്ഥലങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ഈറ്റില്ലമാണ്, താവളമാണ്. ഇന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. എന്താണ്? രജനി നീലകണ്ഠൻ. അവരുടെ വീട് മഞ്ചേരിക്കടുത്താണ്. അവർക്ക് ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട്. എനിക്ക് അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ആരും ഇതുവരെ അത് ആരും വാർത്തയാക്കിയൊന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞുതരാം. ഉണ്ടായിരുന്നു. അവരിന്ന് കുറച്ചു മുമ്പാണ് എന്നെ വിളിച്ചെന്ന് സംസാരിച്ചിരുന്നത്. പോയെന്ന് തോന്നുന്നു. അവർക്ക് രജനി നീലകണ്ഠൻ എന്നാണ് അവരുടെ പേര്. മഞ്ചേരിക്കടുത്താണ് വീട്. ഏതോ ഒരു കോളനിയും വാർഡൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. മുസ്ലിങ്ങളൊക്കെ തിങ്ങി പറക്കുന്ന പ്രദേശമാണ്. അവർക്ക് അവിടെ ഒരു പത്ത് സെന്റ് സ്ഥലവും വീടുമുണ്ട്. അവിടെ താമസിക്കാൻ മുസ്ലിങ്ങൾ അവരെ അനുവദിക്കുന്നില്ല. അവർ പലരുടെയും കാല് പിടിച്ചു നോക്കി, ഇവരോട് മുട്ടാൻ ഒരാളും തയ്യാറാകുന്നില്ല. ഒടുവില് ഞാൻ തത്വമയിലെ രാജേഷ് നാഥ്, രാജേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, രാജേഷ് ഇതൊന്ന് നോക്കണേ, ഇതിന് എത്രമാത്രം ജെന്യൂനിറ്റി ഉണ്ടെന്ന് അറിയില്ല, ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അവരുടെ നമ്പർ ഇവർക്കും കൊടുത്തു, ഇവരുടെ നമ്പർ അവർക്കും കൊടുത്തു. ഈ കേരളത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം മെജോറിറ്റിയോ? അവര് മാത്രം മതിയോ ഈ കേരളത്തിലെ? അവകാശം വാങ്ങി അടകുടി കിടന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് അവകാശം വാങ്ങി പാകിസ്ഥാൻ നിർമ്മിച്ച് പോയിട്ട് വീണ്ടും വന്നിട്ട് ഈ അടിസ്ഥാനത്തിൽ നിന്നും വീണ്ടും അവകാശം വേണമെന്ന് പറയുന്നത് പോലെ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമെന്ന് ഇവര് തന്നെ വിളിച്ച മുദ്രാവാക്യം അനുസരിച്ച് ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ ഇവിടെ ജീവിക്കാം, അല്ലെങ്കിൽ ഇവരുടെ നേതാക്കളെ പോലെ തീഹാർ ജയിലിൽ ജീവിക്കാം. എന്താ സംശയം? ഒരു സംശയവുമില്ല. ഇത്തരക്കാരെ ഒതുക്കേണ്ടത് അവിടെ തന്നെയാണ്, സംശയമില്ല. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. രതീഷ്, മധു, ബിജു, ഹായ് എല്ലാവർക്കും ഹായ് കേട്ടാ.